ഓം. തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗം 30. സുമഹാത്മാക്കളെ സാദരം പ്രണാമം, പ്രണാമം. ഭാരതരാഷ്ട്രത്തിന് മഹർഷി വാൽമീകി പ്രദാനം ചെയ്ത മാതൃകാ മാനവനാണ് ശ്രീരാമചന്ദ്രൻ. അവതാരപുരുഷന്മാരിൽ അഗ്രഗണ്യരാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും. അതിൽ രാമാവതാരം മനുഷ്യന്റെ ദിവ്യമായ ആദർശ ജീവിതമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ ധർമ്മവിഗ്രഹനാണ്. ധർമ്മമാണ് ലോകത്തെ താങ്ങി നിർത്തുന്നത്. മഹർഷി വസിഷ്ഠനോട് ദശരഥൻ പറയുന്നു, മഹാഗുരോ, പുത്രഹീനനായ എനിക്ക് രാജ്യവും ഐശ്വര്യവുമെല്ലാം ദുഃഖത്തിനല്ലാതെ സുഖത്തിന് കാരണമായി തീരുന്നില്ല. എനിക്ക് സർവഗുണസമ്പന്നരായ പുത്രന്മാരുണ്ടാകാനുള്ള മാർഗം പറഞ്ഞു തന്നാൽ. അങ്ങനെ ഋഷ്യശൃംഗ മഹാമുനിയെ വരുത്തി പുത്രകാമേഷ്ടി എന്ന യജ്ഞം നടത്തിച്ചു. യജ്ഞപ്രസാദം ഭുജിച്ചിട്ട് യഥാകാലം കൗസല്യ മാതാവ് രാമനും കൈകേയി ഭരതനും സുമിത്ര ലക്ഷ്മണ ശത്രുഘ്നന്മാർക്കും ജന്മം കൊടുത്തു. അവർ ഉത്തമ സാഹോദര്യത്തിന്റെ മകുടമണികളായിട്ട് മാറി. ഇദം പവിത്രം പാപഘ്നം പുണ്യം വേദേശ്ച സംഹിതം യഹ പഠേത് രാമചരിതം സർവപാപൈഃ പ്രമുച്യതേ. പത്മപുരാണം പറയുന്നു, രമന്തേ യോഗിനോ യസ്മിൻ സ രാമഃ എന്നും സർവേഷു രമന്തേ ഇതി രാമഃ എന്നും. രാമന്റെ ദിവ്യത്വം പറഞ്ഞു തരുന്ന രാമായണത്തെ ശിവപരമാത്മാവ് ഇപ്രകാരം അനുഗ്രഹിക്കുന്നു.
സർവവേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹം രാമായണം എന്ന്. സാക്ഷാൽ പരബ്രഹ്മമാം പരമാത്മാവ് മോക്ഷതൻ നാനാജഗന്മയനീശ്വരൻ എന്ന് വസിഷ്ഠ മഹർഷി രാമനെ കാണുന്നു. ജാബാലിയെ രാമൻ ഇപ്രകാരം തിരുത്തി: സ്വഭാവശുദ്ധിയില്ലാത്തവരെ സജ്ജനം മാനിക്കുകയില്ല. ലോഭം കൊണ്ടോ അജ്ഞാനം കൊണ്ടോ മോഹം കൊണ്ടോ ഞാൻ സത്യസേതുവിനെ ഭേദിക്കുകയില്ല. അച്ഛൻ്റെ സത്യം നിർവഹിക്കാൻ രാമൻ അയോധ്യ ഉപേക്ഷിച്ചു. നിഷാദകുമാരനായ ഗുഹൻ രാമന് നൽകിയ നിഷാദരാജ്യം വിനയത്തോടുകൂടി നന്ദിയോടുകൂടി തിരിച്ച് ഏൽപ്പിച്ചു. കൈകേയി മാതാവ് തനിക്ക് വേണ്ടി നേടിയെടുത്ത അയോധ്യാധികാരം രാജ്യം ഭരതൻ തിരിച്ചേൽപ്പിച്ചപ്പോൾ അത് വീണ്ടും രാമൻ ഉപേക്ഷിച്ചു. ബാലിവധം കഴിഞ്ഞ് കിഷ്കിന്ധാ രാജ്യം സുഗ്രീവന് നൽകി. രാവണവധം കഴിഞ്ഞിട്ട് ലങ്കയുടെ ഭരണ ചുമതല വിഭീഷണന് ഏൽപ്പിച്ചു. ഇപ്രകാരം സർവവും ത്യജിക്കുന്ന നിർമോഹിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. രാമൻ ഭരതനെ നിമിത്തമാക്കി എല്ലാവർക്കുമായി നൽകുന്ന ജീവിത സിദ്ധാന്തം ശ്രദ്ധിച്ചാലും തന്നിഷ്ടം പോലെ ചെയ്യാൻ മനുഷ്യൻ ആളല്ല. പൂർവ കർമ്മഫലങ്ങൾ അവനെ പിന്തുടരുന്നു. കൂട്ടമെല്ലാം പിരിയുന്നു. ഉയർന്നു പോയതൊക്കെ താഴുന്നു. ജീവിതം മരണത്തിൽ കലാശിക്കുന്നു. കായ് പഴുത്താൽ വീഴും. ജനിച്ചയാൾ മരിക്കും. മനുഷ്യന് ജരാനരകൾ ബാധിക്കും. പോയ കാലം തിരിച്ചു വരില്ല. പുഴ ആഴിയിൽ ചെന്ന് ലയിക്കുന്നു. ആയുസ് അസ്തമിക്കുന്നത് ആരും അറിയുന്നില്ല. പുഴ പോലെ ആയുസ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
വിവേകവും സദ്ബുദ്ധിയും സംസ്കാരവും മറ്റുള്ളവർക്ക് മാതൃകയാകണം. ഇങ്ങനെ എത്രയെത്ര സതുപദേശങ്ങളാണ് രാമൻ നൽകുന്നത്. സകല വേദവേദാന്ത സാര സർവസ്വവും ലക്ഷ്മണോപദേശത്തിൽ പഠിക്കാൻ കഴിയുന്നു. സകലതും ഉപേക്ഷിച്ചാലും സത്യവിക്രമനായ രാമൻ സത്യം ത്യജിക്കുകയില്ല. അഗസ്ത്യ മഹർഷി രാമന് ഒരു ദിവ്യ ചാപവും ഉത്തമ ശരവും അക്ഷയസായകവും രണ്ട് ആവനാഴിയും ഒരു വാളും നൽകി അനുഗ്രഹിച്ചു. രാമന്റെ സമസ്ത വിജയങ്ങൾക്കും കാരണം വസിഷ്ഠ വിശ്വാമിത്രാദി ഋഷീശ്വരന്മാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയുമാണ്. ദുഷ്ടനിഗ്രഹവും ശിഷ്ടപരിപാലനവും ഇതാണ് രാമന്റെ അവതാര ലക്ഷ്യം. സീതാവിരഹിയായ രാമൻ ലക്ഷ്മണനോട് പറയുന്നു, ഭവിതവ്യം ഭവിഷ്യതി. ഈശ്വരന് പോലും അതിനെ അന്യഥാകരിക്കാൻ എളുപ്പമല്ല. അസംശയം ലക്ഷ്മണ നാസ്തി സീത ഹൃതാ മൃതാ വാ പഥി വർത്തതേ വാ. സീതയ്ക്ക് ആപത്തെന്തോ സംഭവിച്ചു എന്നത് തീർച്ചയാണ്. അപഹരിക്കപ്പെടുകയോ ഹനിക്കപ്പെടുകയോ ചെയ്തിരിക്കാം. എന്തവസ്ഥയായാലും എന്തവസ്ഥയിലോ ഏതവസ്ഥയിലോ സീത നിപതിച്ചിരിക്കുന്നു. രാമൻ പറഞ്ഞു, അഭയം സർവഭൂതേഭ്യോ ദദാമേതത് വ്രതം മമ. ഇതാണ് രാമന്റെ വ്യക്തിത്വം. സീത അയോധ്യയിൽ നിന്ന് നിഷ്കാസിതയായെങ്കിലും രാമഹൃദയത്തിൽ നിന്ന് ഒരു കാലവും ബഹിഷ്കൃതയായില്ല. സീതയുടേതിനേക്കാളൊട്ടും കുറവല്ലാത്ത കഥനഭാരം രാമനും സഹിച്ചു. ശുഭമസ്തു, സ്വസ്ത്യസ്തു, സന്തു മംഗളശതാനി.